കെ പി സി സിയുടെ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അന്തരിച്ച ടി വി പ്രസാദിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ ദാനം ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച വൈകുന്നേരം നാലു മണിക്ക് പാടിയോട്ടുചാലിൽ നടക്കും. K P C C president K Sudhakaran താക്കോൽദാന കർമ്മം നിർവഹിക്കും. കണ്ണൂർ ജില്ലാ D C C president advocate Martin George മുഖ്യാതിഥിയാകും.
മേഖലയിൽ ഏകദേശം ആയിരം വീട് കെ പി സി അന്ന് എം എം എസിന്റെ സമയത്ത് പ്രഖ്യാപിച്ചതാണ്. അത് തുടർച്ചയായിട്ട് ആയിരം വീടിന് ഒരു വീട് ഇതുവരെ. അതെന്നുവെച്ചാൽ നമ്മുടെ ഈ പ്രദേശത്ത് പ്രസാദിന്റെ കുടുംബത്തിലാണ് ഈ വീട് കിട്ടുന്നത്. നിർമ്മാണം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവർ ആ വാർഡിൽ, ആ പരിസര പ്രദേശത്തിന്റെ നേതാക്കൾ, ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയത്.
അപ്പോൾ ഒരു ഏഴ് ലക്ഷം രൂപയിലധികം ഇതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വന്നു. ഇത് പല രീതിയിലായി പാർട്ടിയിലെ ആളുകളും അതുപോലെ തന്നെ കെ പി സി അധ്യക്ഷൻ തന്നെ മുൻകൈയെടുത്തു ഒക്കെ അതിന് വേണ്ടുന്ന ബാക്കിയുള്ള തുക കെ പി സി സി ഫണ്ടിൽ നിന്ന് വിഭിന്നമായി പുറത്തുനിന്ന് കണ്ടെത്തിയിട്ടാണ്.
പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. Makesh Kunnummal, M Ummer, A K Rajan, K M Kunhappan, Vijesh Ummarapoyil, A Rajeevan തുടങ്ങിയവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.